Hello guys, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നത്, പിള്ളേരെല്ലാം ചായയെല്ലാം കുടിച്ചിട്ടായി സ്കൂളിലൊക്കെ പോകാൻ ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ പിള്ളേരെ വാന് വന്ന് അങ്ങനെ പിള്ളേർ സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. സ്കൂളിലൊക്കെ പോകാനായിട്ട് അമ്മേനൊരു സമാധാനമായില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ഒരു പീടികയ്ക്ക് പോകാനുണ്ടായി. എന്നിട്ട് എന്തെങ്കിലും മുറ്റത്തൊരു മയിലിനെ കണ്ട്, അതിനെ കണ്ടിട്ടാകുമ്പോൾ ഒരു വീഡിയോ എടുത്ത്. പിന്നെ ഇന്ന് നല്ലൊരു വെയിലുള്ള ദിവസം, എന്താണെന്നറിയില്ല, അങ്ങനെ നല്ല വെയിലുണ്ട്. തുണി അലക്കുന്ന ആൾക്കെല്ലാം നല്ലത്. ഇന്ന് അലക്കിയിട്ടിട്ടെങ്കിൽ വാങ്ങല ഉണങ്ങിയിട്ട് കിട്ടും. പിന്നെ മഴ വരുന്ന എപ്പോഴെന്ന് പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഞാൻ നേരെ ടൗണിലേക്ക് പോകാനുള്ളതുകൊണ്ട് പോയി. പോയിട്ട് പിന്നെ മാവേലിക്കാണ് പോയത്. മാവേലിക്ക് പോയിട്ട് അവിടുന്ന് കുറച്ച് സാധനമെല്ലാം വാങ്ങി. സാധനം പിന്നെ പയർ, പിന്നെ മുളക്, മല്ലി, പിന്നെ അങ്ങനത്തെ എല്ലാം കുറേ ഉള്ളി, അങ്ങനത്തെ പേസ്റ്റ്, സോപ്പ്, അങ്ങനത്തെ എല്ലാം വാങ്ങാനുണ്ടായി. സ്പെഷ്യലായിട്ട് എന്തും വാങ്ങാനില്ലപ്പാ, ഇതന്നെ. പിന്നെ ഇത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനം തന്നെയല്ലേ, അതായെങ്കിലും കൊണ്ടുവരാൻ പോകണ്ടേ, പോകാൻ തന്നെയല്ലേ ഒരു പണി. അങ്ങനെ എങ്ങനെയെങ്കിലും പീടികയ്ക്ക് എത്തി. പോയിട്ട് പോകാൻ കഴിയുന്ന കുറേ ദിവസമായി, എന്നെങ്കിൽ പോകാനേ എത്തില്ല. അങ്ങനെ എങ്ങനെയെങ്കിലും പോയിട്ട് കുറച്ച് സാധനമെല്ലാം മേങ്ങിക്കൊണ്ട് വന്നു. അങ്ങനെ സാധനമെല്ലാം മേങ്ങിയിട്ട് പിന്നെ ബില്ലെല്ലാം ആക്കിയിട്ടെല്ലാം കൊണ്ടുവന്നു. അങ്ങനെ മാവേലിയിൽ എല്ലാ സാധനവും ഉണ്ടാകണമെന്നില്ല, കുറച്ച് സാധനം കിട്ടുന്നു, കുറച്ച് സാധനം ഉണ്ടാകുന്നില്ല. അങ്ങനെ വേറെ പീടികയിൽ കയറിയിട്ട് കുറച്ച് സാധനമെല്ലാം മേങ്ങിയിട്ട് വന്നു. പിന്നെ മീൻ മേങ്ങാനുണ്ടായി. മീൻ എന്തെല്ലാം മീനുണ്ട്, അയിലുണ്ട്, പാരയുണ്ട്, പിന്നെ എന്തുപ്പാ കൊല്ലച്ചേരു, പിന്നെ മത്തിക്കുഞ്ഞി, അങ്ങനത്തെ എല്ലാ സാധനമെല്ലാം ഉണ്ട്. അങ്ങനെ ചേച്ചി മീൻ മുറിച്ചിട്ട് തന്നെ തന്നിനാ. അങ്ങനെ അതെല്ലാം കൊണ്ട് ഞാൻ പുരക്ക് വന്നു. പുരയിൽ വന്നിട്ട് വരുമ്പോഴേക്ക് ഞാൻ മല്ലിയും മുളകെല്ലാം മേങ്ങിയിട്ടാണ്, അതെല്ലാം ഇനി പൊടിക്കാൻ കൊടുക്കാനുണ്ട്. അങ്ങനെ കുറച്ച് വെയിലത്ത് ഉണങ്ങാൻ വെച്ച്. പിന്നെ എല്ലാവരും മുളക് മേങ്ങിയിട്ട് പൊടിക്കൽ തന്നെയല്ലേ, ഞാൻ മേങ്ങിയിട്ട് പൊടിക്കൽ തന്നെ എപ്പോഴും. അങ്ങനെ പിന്നെ അത് ഉണങ്ങാൻ വെച്ചിട്ടായിട്ട് പിന്നെ ഇത് മീൻ കൊടുന്ന മീൻ മുറിച്ചിട്ട് തന്നെ തന്നതല്ലേ, അതിനോണ്ട് പണി എളുപ്പമായി. മീനെല്ലാം വാങ്ങലൊക്കെ ആയിട്ടായിട്ട് അതിനെ കറി വെക്കാമെന്ന് വെച്ച് ഇങ്ങനെ ഉള്ളിയും തക്കാളിയെല്ലാം മുറിച്ച് പിന്നെ രണ്ട് വെളുത്തുള്ളിയും എണ്ണയും കറിച്ചപ്പെല്ലാം ഇട്ടിട്ട്, കറിച്ചപ്പ് ഇട്ടിട്ട് പിന്നെ ഇതാ രണ്ട് പച്ചപ്പുളി ഉണ്ടായി അതിനിട്ടത്. മറ്റേ പുളി ഇട്ടിട്ട് പച്ചപ്പുളി ഇട്ടിട്ട് നല്ല മോളിൽ വെക്കാമെന്ന് വെച്ച്.
പച്ചപ്പുളി ഇട്ടിട്ടും പിന്നെ ഈ മണ്ണിന്റെ ചട്ടിയിലും വെച്ചിട്ട് മുളക് എല്ലാം വറ്റിച്ചിട്ട് വെച്ചെങ്കിൽ എന്തോ ഒരു ടേസ്റ്റ് തന്നെ. പിന്നെ നിങ്ങൾ ആരെങ്കിലും വെക്കാതുണ്ടെങ്കിൽ ഒന്നിന് വെച്ചിട്ട് നോക്കിയോ. പിന്നെ തക്കാളിയെല്ലാം മുളകാക്കുമ്പോൾ കുറച്ചധികം ഇട്ടെങ്കിൽ നല്ലത്. പിന്നെ ചില ആൾക്കാർ ഉള്ളി ഇടലേ ഇല്ല. ഞാൻ പിന്നെ ചെറിയ കഷ്ണം ഉള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കണം അങ്ങനത്തെ കറി. ഞാൻ ഈ മീൻ വാങ്ങിയത് ഇത് പാര മീൻ വാങ്ങിന. കുറേ ദിവസമായി പാര കൂട്ടണം വിചാരിക്കുന്നു. ഈ മത്തിക്കുഞ്ഞ് അയിലെല്ലാം കൂട്ടി കൂട്ടിയിട്ട് പിടിഞ്ഞിപ്പാ. അങ്ങനെ ഒരു അടുപ്പിൽ ചോറ് വേകാൻ വെച്ചിന്, ഒരു അടുപ്പിൽ കറിയാവാൻ വെച്ചിന്. അങ്ങനെ കറിക്ക് ഉള്ളിയെല്ലാം തക്കാളിയെല്ലാം വാടിയിട്ട് വന്ന് പിന്നെ കുറച്ച് ഇത് മഞ്ഞൾപ്പൊടി ഇട്ടിന്. മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് പിന്നെ ഉപ്പും കുറച്ച് മുളക് പൊടിയും ഇട്ട്, നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാം. കുറേ കറി വേണമെങ്കിൽ കുറേ മുളക് പൊടി ഇടാം, കുറച്ച് കറി വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ഇടാം. അങ്ങനെ അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ പിന്നെ പിള്ളേരൊന്നും ഇതൊന്നും മീൻ കറിയൊന്നും കൂട്ടുന്നില്ല. എന്റെ മോനൊന്നും കൂട്ടാല്ല. അവനിക്ക് ഇനി മുട്ടക്കറിയാൻ വേണ്ടി വെക്കണം. അങ്ങനെ ഉള്ളിയും തക്കാളിയും മുളകും എല്ലാം നല്ലവണ്ണം വാടിയിട്ട് വന്നിനി. അതിൽ കുറച്ച് ഇനി ചൂടുവെള്ളം കൂട്ടാം. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം കൂട്ടാം, അല്ലെങ്കിൽ പിന്നെ എന്താക്കുന്ന തണുത്ത വെള്ളം തന്നെ കൂട്ടാം, പ്രശ്നമില്ല. അങ്ങനെ അതും കൂട്ടിയിട്ട് മിക്സാക്കിയിട്ട് നല്ല പോലെ തിളക്കാൻ വെക്കണം. നല്ല തിളച്ച് തിളച്ചിട്ടില്ല അതിന്റെ തക്കാളി ഉള്ളിയെല്ലാം വെന്തിട്ട് അതിന്റെ നീരെല്ലാം ഇറങ്ങിയിട്ട് വരണം. അപ്പോൾ ആണ് കറിക്ക് ടേസ്റ്റ് വരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ തിളക്കണം. ആ പുളിയെല്ലാം വെന്തിട്ട് ഇങ്ങനെ ഉടയണം. അങ്ങനെ ഇങ്ങനെ തിളച്ചിട്ട് വരുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച മീനിടണം. മീൻ കറി ഇഷ്ടപ്പെടുന്ന ആൾക്കെല്ലാം ഈ കറി ഇഷ്ടപ്പെടുക. ഇതിന്റെ ചാറായെങ്കിൽ പിന്നെ ചില ആൾക്കെല്ലാം മീൻ ഇഷ്ടപ്പെടുന്നില്ലല്ലോ, അവർക്കൊന്നും പിന്നെ മീൻ ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഈ മീനെല്ലാം ഇട്ടിട്ട് പാങ്ങല തിളപ്പിച്ചിട്ടായിട്ട് നല്ല മീൻ നല്ല പോലെ വെന്തിട്ട് വരണം. കറിയിൽ വേളൊക്കെ ആക്കണം, അല്ലാണ്ട് പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അത് തിളച്ചിട്ടാകുമ്പോൾ ഒന്ന് കൂടി നമുക്ക് കറി ടേസ്റ്റാവും. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പുളിയും മുളകും ഉള്ളിയും തക്കാളിയെല്ലാം ഇട്ട് നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മീൻ കറി വെക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്നുകൂടെ ട്രൈ ആക്കി നോക്കുക. അങ്ങനെ കറിയെല്ലാം റെഡിയായി. പിന്നെ ചോറ് വയ്ക്കാൻ വിചാരിച്ച്. പിള്ളേർ സ്കൂളിൽ നിന്നെല്ലാം വന്ന് അങ്ങനെ നല്ല അരിന്റെ ചോറും ഇത് കുത്തിയരി ചോറും നല്ലൊരു തവിട് ഉള്ള ചോറാണ് നമ്മിപ്പം വയ്ക്കേണ്ടത്. അത് ആ ചോറാണ് നമുക്ക് നല്ലത്. അതിൽ തവിടും കൂടി നമ്മളെ വയറ്റിലെത്തുമല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ അരി തന്നെ. ഇതിനേക്കാളും കറുത്ത അരീന്റെ ചോറുള്ള അരി വരെ ഉണ്ട്. പിന്നെ നമുക്ക് വാങ്ങാനെല്ലാം കിട്ടും. ഞാൻ നോക്കിയിട്ടാണ് കിട്ടുന്നതാണ്, നോക്കണം ഇനി. അങ്ങനെ നമ്മൾ ചോറെല്ലാം റെഡിയായി. പിന്നെ വേറെ പച്ചക്കറിയൊന്നും വെച്ചിട്ടില്ല ഇന്ന്, സമയം ഉണ്ടായിട്ടില്ല. ടൗണിലെല്ലാം പോയിട്ട് വന്നതല്ലേ, അപ്പോൾ കുറച്ച് ലേറ്റായി. അങ്ങനെ അങ്ങനെ നല്ല മീൻ കറിയും പിന്നെ ചോറും പിന്നെ ഞാനും പിള്ളേരെല്ലാം വെച്ച്. പിള്ളേർ എല്ലാവർക്കും ഇഷ്ടമില്ല മീൻ. അങ്ങനെ എന്റെ ചെറുത് രണ്ട് മാത്രം നല്ല മീൻ കറി കൂട്ടുന്നു. അങ്ങനെ അവർ രണ്ടാളും ഞമ്മ കൂടിയിട്ട് ചോറ് വെച്ച്. അങ്ങനെ ഇന്നത്തെ ഉച്ചത്തെ പരിപാടി കഴിഞ്ഞ്, കറി എന്താക്കുന്നതെന്നുള്ള ടെൻഷൻ തീർന്നു. അങ്ങനെ പിന്നെ പിള്ളേരെല്ലാം സ്കൂളിൽ നിന്നെല്ലാം വന്ന് പിന്നെ നുസ ഇവിടെ നിന്നിട്ട് ഓളെ കുഞ്ഞിനെ പിടിച്ചിട്ട് എന്തെല്ലാം കഥയെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ കുറേ സമയമായി. വൈകുന്നേരമെല്ലാം ചായയെല്ലാം കുടിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ രാത്രിയായി. രാത്രി നമ്മൾ പിള്ളേർക്ക് ഹോംവർക്കും അത് ഇതെല്ലാം ചെയ്യാനുണ്ടായിന്. അതെല്ലാം ചെയ്ത് നമ്മൾ രാത്രി ഫുഡ് കടുമ്പുണ്ടാക്കിയത്. അങ്ങനെ കടുമ്പും കുടിച്ച്. അപ്പോൾ ഇന്നത്തെ കടുമ്പെല്ലാം തിന്നിട്ട് കിടന്നുറങ്ങി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്കാക്കാനും ഷെയർ ആക്കാനും സബ്സ്ക്രൈബ് ആക്കാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. Bye bye, see you.